ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജീഷ് മയൂഖം. ഇന്ന് മോളുടെ സ്കൂളിലെ ആനിവേഴ്സറിയാണ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞിന് ഡാൻസ് ഉണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞാൻ കുറേ നാളായിട്ട് അവളിങ്ങനെ പറയുന്നു, അവളുടെ പ്രോഗ്രാംസ് ഒന്നും കാണുന്നില്ല, അച്ഛൻ വരാറില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എൻ്റെ വർക്കുള്ള ദിവസമായിരുന്നെങ്കിലും വർക്കൊക്കെ മാറ്റി വെച്ചിട്ട് ഞാനും അവളും കൂടെ, അവർ നേരത്തെ പോയി, ഞാൻ വർക്കിംഗ് സൈറ്റിൽ പോയി എല്ലാവരെയും ഒന്ന് കണ്ടിട്ട് ഓടി ആ, അവിടെ എത്തി. അപ്പോൾ അവിടെ ഒരു ഡാ- ഒരു ആ, ഗാനമേള പോലെ ഒരു പ്രോഗ്രാം നടക്കുന്നു. ഭയങ്കര ഉം, നല്ല നിറഞ്ഞ ആളുകളുള്ള ഒരു ഫങ്ഷൻ തന്നെയായിരുന്നു. പക്ഷേ എനിക്കൊരു സജഷൻ ഉണ്ടായിരുന്നത്, കുട്ടികളുടെ പ്രോഗ്രാം ഇച്ചിരി നേരത്തെ വെച്ചാൽ നല്ലതായിരിക്കും. കാരണം കുട്ടികളൊക്കെ ആകെ ടയേർഡായിരുന്നു. എനിക്കൊന്ന് ഉച്ചയൊക്കെ ആയപ്പോഴും ഒരുങ്ങി നിന്ന കുട്ടികളാണ്. മോളുടെ പരിപാടി ഏകദേശം ഒമ്പതര പത്ത് മണിയായി സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്ക്. പിന്നെ കുട്ടികളെല്ലാം എന്നെ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. നമുക്കൊന്നും ഇത്രയും ഇങ്ങനെ സ്റ്റേജോ ഇത് വലിയൊരു പ്ലാറ്റ്ഫോമിലേക്ക് എത്താൻ പറ്റിയില്ല. അപ്പോൾ മോക്കൊക്കെ ഇങ്ങനെ വലിയൊരു സ്റ്റേജിനകത്ത് ഇങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷം. ക്രിസ്മസിൻ്റെ സമയമായതുകൊണ്ട് സാന്താക്ലോസൊക്കെ വന്ന് കേക്കൊക്കെ കട്ട് ചെയ്തു. സ്റ്റേജിൽ കുറച്ച് പ്രസംഗവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ആഹ് ആദ്യം ഒരു പെർഫോമൻസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറേ പെർഫോമൻസ് കഴിഞ്ഞിട്ടാണ് മോളുടെ പെർഫോമൻസ് വന്നത്. ഓരോ എനിക്ക് തോന്നുന്നു കുട്ടികളുടെ ക്ലാസ്സോ അങ്ങനെയൊക്കെ വെച്ചൊക്കെയാണെന്ന് തോന്നുന്നു ഇവർ പെർഫോമൻസിൻ്റെ ഇത് ചെയ്യുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നല്ല കുട്ടികളെല്ലാം ഹൈ ടാലൻറ്റഡ് ആണ്. അവർക്ക് വേണ്ടിയുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്യുന്നു. സ്കൂളിൻ്റെ മേരിറാണി പബ്ലിക് സ്കൂളിലാണ്, ലായിക്കാടാണ് മോൾ പഠിക്കുന്നത്. അവിടുത്തെ അധ്യാപകരോടും എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് കുട്ടികളെ മോളാണ് അമ്മുക്കുട്ടി. അമ്മുക്കുട്ടിയെ സ്റ്റേജിൽ കണ്ടപ്പോൾ എനിക്ക് കണ്ണൊക്കെ നിറഞ്ഞു. ഏഹ് എന്താ പറയുക, എൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ്. അപ്പോൾ അവൾ നമ്മൾ പറഞ്ഞിട്ടൊന്നുമല്ല കേട്ടോ, എല്ലാത്തിലും പോയി അങ്ങ് പങ്ക് ചേരും. ഇഷ്ടമാണ് ഡാൻസ് കളിക്കാനും ഏഹ് പാട്ട് പാടാനും ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ ആൾ എല്ലാം പോയി തനിയെ അങ്ങ് അതിനകത്തെല്ലാം ചേരും. എന്നിട്ട് വന്നിട്ട് പറയും, ഞാൻ ഇതിനകത്ത് ചേർന്നു, അതിനുള്ള കാര്യങ്ങളെല്ലാം ചെയ്തു തരണം. അപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ആ, അവളിങ്ങനെ സ്റ്റേജിൽ നിന്നിങ്ങനെ പെർഫോം ചെയ്യുന്ന കാണുമ്പം ഒരുപാട് സന്തോഷം. ആ, ശരിക്കും ആ, കണ്ണൊക്കെ നിറഞ്ഞ് ആണ് ഞാൻ ഈ പ്രോഗ്രാം വീഡിയോ പോലും എടുത്തത്. നാളെ അങ്ങനെ കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷമായി. പിന്നെ അത്ര വലിയ സ്റ്റേജ്, നമ്മളൊരു ഇവൻറ്റ് കോർഡിനേറ്റ് ചെയ്യുന്ന ഒരാളാകുമ്പം ഒരു വലിയ സ്റ്റേജിനകത്ത് നിന്ന് നമ്മുടെ കുഞ്ഞ് പെർഫോം ചെയ്യുന്ന കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം. അപ്പം കുട്ടികളെല്ലാം എല്ലാവരും അവർ ഭയങ്കര വെൽ ട്രെയിൻ ചെയ്തു. നമുക്കിതിനകത്ത് ബുദ്ധിമുട്ടുകളൊന്നും അവരൊന്നുമില്ല. അവരെല്ലാ കാര്യങ്ങളും കോസ്റ്റ്യൂംസ് ആണെങ്കിലും മേക്കപ്പ് ആണെങ്കിലും എല്ലാം ചെയ്തു തന്നു. പേയ്മെൻറ്റ് മാത്രം നമ്മൾ കൈകാര്യം ചെയ്താൽ മതി. പക്ഷേ എങ്കിലും അതൊരു വലിയ കാര്യമാണ്. കാരണം ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്ത് ഇങ്ങനെ കൃത്യമായി നടത്താൻ അവരത്രയും കഷ്ടപ്പെടുന്നുണ്ട്. അതിൻ്റെ ടെക്നിക്കൽ സൈഡും എല്ലാം നല്ല ഭംഗിയായി തന്നെ അവർ കൈകാര്യം ചെയ്തായിരുന്നു. എന്തായാലും വളരെ സന്തോഷമുള്ള ഒരു ഫംഗ്ഷനായിരുന്നു. ലൈഫിലെ മോളുടെ പരിപാടി ഇങ്ങനെ അടുത്ത് പോയിരുന്ന് കണ്ടപ്പോഴത്തേക്ക് ഒരുപാട് സന്തോഷമായി. അവളെ അടു- ഏറ്റവും ഫ്രണ്ടിൽ പോയിരുന്ന് കാണാൻ പറ്റും കേട്ടോ ഞാൻ. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷം. അവിടെ സ്റ്റേജിൽ കയറി ഉടനെ തന്നെ എന്നെ നോക്കി. അപ്പോൾ പിന്നെ അവൾ ഭയങ്കര പെർഫോമൻസ് ചെയ്തപ്പോൾ എല്ലാം ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ- ആ ഭാഗമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞു. അവളെന്തായാലും നന്നായിട്ട് പെർഫോം ചെയ്യുന്നത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനൊരു നല്ലൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുന്നതിന് സ്കൂളുകാരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. കാരണം അതൊരു ചുമ്മാ ചെറിയൊരു സ്പേസ് മാത്രമല്ല, അത്രയും ഭംഗിയായിട്ടാണ് മേരിറാണി പബ്ലിക് സ്കൂൾ അത് വളരെ ഭംഗിയായിട്ട്, കാരണം വെൽ ഓർഗനൈസ്ഡ്, ഒരു നല്ല ഒന്നിനും കുറവില്ലാതെ ഒരു എന്താ പറയുക, നമ്മളൊരു സ്റ്റേജ് ഷോസൊക്കെ വലിയ സ്റ്റേജ് ഷോസൊക്കെ ചെയ്യുന്ന അതേ ആംബിയൻസിൽ എൽ ഇ ഡി ബോർഡും ലൈറ്റ്സും ഒക്കെ വെച്ച് വളരെ ഭംഗിയായിട്ടാണ് അത്.
വളരെ ഭംഗിയായിട്ടാണ് അത് ചെയ്തത്. അപ്പോൾ അത് അത് തന്നെ വലിയൊരു കാര്യമാണ്. കുട്ടികൾക്ക് ഇത്രയും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. കുഞ്ഞിൻ്റെ പെർഫോമൻസൊക്കെ കണ്ട് ഭയങ്കര സന്തോഷമായി. അവളെപ്പോഴും പറയുമായിരുന്നു അച്ഛൻ്റെ ഒരു പരിപാടിയും കാണാൻ വരുന്നില്ലെന്ന്. എന്തായാലും അവൾ ആ ഒരു പരാതി അങ്ങ് മാറ്റി കൊടുത്തു. അപ്പോൾ എന്നോട് പറഞ്ഞു വീഡിയോ എടുക്കണം. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഇവളുടെ അടുത്ത് പോയാൽ അവളപ്പം പറയും വീഡിയോ എടുക്കണം എന്ന് പറയും. എന്നിട്ടിപ്പോൾ വീഡിയോ ഞാൻ ഇത് ഇടാതിരിക്കുമായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു അച്ഛാ എന്താ വീഡിയോ ഇടാത്തത് എന്ന് ചോദിച്ചു. അപ്പോൾ എന്നാൽ അവളുടെ വീഡിയോ കൂടെ അങ്ങ് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരുപാട് സന്തോഷം. പുതിയൊരു വീഡിയോയും പുതിയൊരു അനുഭവമൊക്കെ ആയിട്ട് വരാം. ഈ ചേച്ചിമാരുടെ ഡാൻസ് താഴെ നോക്കി നിൽക്കുന്ന കുറേ കുരുന്നുകളുണ്ട്. അത് ഭയങ്കര രസമാണ്. ഇവർ ഭയങ്കര എൻ്റർടൈൻ ആയിരുന്നു ഈ കുട്ടികൾ. അവരിങ്ങനെ ഓരോ അവർ പെർഫോം ചെയ്യും, ചിലപ്പോൾ അവിടെ പോയി താഴെ നിന്ന് പെർഫോം ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. കുട്ടികൾ വളരെ എൻജോയ് ചെയ്ത ആ പെർഫോമൻസ് വളരെ ഭംഗിയായിട്ട് ചെയ്തു. എപ്പോഴും നമ്മുടെ നമ്മുടെ മനസ്സിലൊക്കെ ഓടി വരുന്ന പാട്ടുകളുടെ ഒരു ശരിക്കും ഇതായിരുന്നു. പക്ഷേ പാട്ടുകൾ നമുക്കിതിനകത്ത് ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ വീണ്ടും വീണ്ടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോസ് കണ്ട അഭിപ്രായങ്ങൾ പറയുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത ഉടനെ തന്നെ വരുന്നതായിരിക്കും. അപ്പം അമ്മുക്കുട്ടിക്കും കൂടെ പെർഫോം ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്മകളുണ്ടാകട്ടെ. കുട്ടികളൊക്കെ ഒരുപാട് നല്ല നിലയിലെത്തട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. നന്ദി, നമസ്കാരം, ബായ്.